സ്കൂൾ ബസ് തോടിന്റെ വശത്തേക്ക് ചരിഞ്ഞു പ്രദേശവാസികൾ കുട്ടികളെ ചരിഞ്ഞ വാഹനത്തിൽ നിന്നും രക്ഷപ്പെടുത്തി വെള്ളിയാഴ്ച രാവിലെ എട്ടരയോടെയാണ് കരുനാഗപ്പള്ളി കോടതി സമുച്ചയത്തിന് സമീപം സ്കൂൾ ബസ് ചരിഞ്ഞത് വലിയൊരു അപകടത്തിൽ നിന്നും അവിടെ ചേർന്ന് നാട്ടുകാരി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് വളരെ കാലം കൊണ്ട് പറയുന്നതാണ് ഈ സൈഡ് ചെയ്ത് സുരക്ഷിതം വരുത്തണമെന്നൊക്കെ മുനിസിപ്പാലിറ്റി എടുത്ത് നമ്മൾ വളരെ നാളുകൊണ്ട് പറയുന്നതാണ് പക്ഷേ ഇതുവരെ ചെയ്തിട്ടില്ല ഇനി ഇതിനേക്കാൾ വലിയൊരു അപകടം വന്നതിനുശേഷം മുനിസിപ്പാലിറ്റി കണ്ണൂർ എന്നുള്ളതെങ്കിൽ അതിന് ശക്തമായ നടപടികൾ സമര മഴപാടികളായിട്ട് ഇവിടുത്തെ നാട്ടുകാർ മുന്നോട്ട് പോകുന്നത് കരിനാഗപ്പള്ളി എസ് എൻ സ്കൂളിലെ വിദ്യാർത്ഥികളെയും കൊണ്ടുവന്ന ബസ്സാണ് ചെരിഞ്ഞത് വീതി കുറഞ്ഞ റോഡിന്റെ വശം ചെളികൊണ്ട് നിറഞ്ഞതിനാലാണ് ബസ് ചെരിഞ്ഞത് മാലിന്യ നിക്ഷേപം നിറഞ്ഞ തോടിന് സംരക്ഷണ കെട്ടാൻ നഗരസഭ ശ്രമിച്ചെങ്കിലും തർക്കത്തെ തുടർന്ന് നടന്നില്ലെന്ന് പൊതുപ്രവർത്തകർ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട് ഏതായാലും വളരെ സമുചിതമായി നാട്ടുകാരിൽ ഇടപെട്ടതിന്റെ പേരിൽ വൻ അപകടമാണ് ഇവിടെ തോടിന്റെ സൈഡ് കെട്ടി കഴിഞ്ഞാൽ ഇതിന് ശാശ്വതമായ പരിഹാരമാകും ചില ചില താല്പര്യങ്ങൾ ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഈ സൈഡ് സൈഡ് അടിയന്തരമായിട്ട് മുനിസിപ്പാലിറ്റി ഇടപെട്ട് വിളിച്ചുകൊണ്ട് കെട്ടി റോഡിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് ബസ് ചരിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശേഷം ജെ ഉപയോഗിച്ചാണ് വാഹനം നീക്കം ചെയ്തത് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി